ഇന്ന് നമുക്ക് ചോറിൻ്റെ കൂടെ അല്ലെങ്കിൽ ഈവനിങ് സ്നാക്സ് ആയിട്ടൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഓംലേറ്റാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത്. ഒരു വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് നമ്മൾ ഈ omelette ഉണ്ടാക്കിയിട്ടുള്ളത്. ഇന്ന് നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ആദ്യം തന്നെ നമുക്ക് omelette ഉണ്ടാക്കാൻ വേണ്ടി വഴുതനങ്ങയാണ് ആവശ്യം. വഴുതനങ്ങ ഇതുപോലത്തെ ഉണ്ട വഴുതനങ്ങ അല്ലെങ്കിൽ നമ്മൾ നീളത്തിലുള്ളത് കിട്ടുമല്ലോ, അതായാലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് വഴുതനങ്ങേൻ്റെ അറ്റൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ റൗണ്ടാക്കിയിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ ഈ ഒരു ഓംലേറ്റിന് നമുക്ക് വഴുതനങ്ങ ഈ ഒരു രീതി തന്നെ കട്ട് ചെയ്തെടുത്താലേ ആ ഒരു കാണാനും ഭംഗി ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ വഴുതനങ്ങയൊക്കെ കഴിക്കാത്ത കുട്ടികൾക്കോ അല്ലെങ്കിൽ മുതിർന്നവർക്കാണെങ്കിലും ഇതുപോലെ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി കൊടുത്തു നോക്കൂ, എന്തായാലും സംഭവം അടിപൊളിയാണ്. വഴുതനങ്ങ കട്ട് ചെയ്ത ഉടനെ തന്നെ നമുക്ക് കുറച്ച് വെള്ളത്തിലേക്കൊന്ന് ഇട്ട് വെക്കണം, ഇല്ലെങ്കിൽ അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരും. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ഉപ്പിട്ടിട്ടുള്ള വെള്ളത്തിലാണ് ഇട്ട് വയ്ക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഏകദേശം ഒരു 150 ഗ്രാം വഴുതനങ്ങയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ തരം വഴുതനങ്ങ തന്നെ വേണമെന്നൊന്നുമില്ല, നീളത്തിലുള്ള വഴുതനങ്ങ ആയാലും ഒരേ ടേസ്റ്റ് തന്നെയാണ്, ഉണ്ടാക്കുന്ന രീതിയും ഒരേപോലെ തന്നെയാണ്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ റൗണ്ടാക്കി കട്ട് ചെയ്തെടുക്കാമെന്ന് മാത്രമേ ഉള്ളൂ. തന്നെ നമുക്ക് എല്ലാ വഴുതനങ്ങയും റൗണ്ടാക്കി കട്ട് ചെയ്തെടുത്തിട്ട് വരാം. ഞാനിതാ അവിടെ എല്ലാ വഴുതനങ്ങയൊക്കെ കട്ട് ചെയ്ത് വെള്ളത്തിലിട്ട് നല്ല രീതിക്ക് തന്നെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. കഴുകി വൃത്തിയാക്കി വെച്ച വഴുതനങ്ങയിലേക്ക് നമുക്ക് ഏകദേശം ഒരു അര ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അധികം എരിവ് വേണ്ട, അതുകൊണ്ട് തന്നെ കാശ്മീരി മുളക് പൊടി നമുക്കൊരു കളറും കിട്ടും, അതുപോലെ തന്നെ കുറച്ച് എരിവും ഉണ്ടാവും. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂണ് കുരുമുളക് പൊടിച്ചതുമാണ് വേണ്ടത്. ഇനി നമുക്ക് വഴുതനങ്ങയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ ഉപ്പ് മാത്രമാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഈ ഒരു മസാല വഴുതനങ്ങയിലേക്ക് നല്ല രീതിക്ക് പിടിക്കണ പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നല്ല രീതിക്ക് തന്നെ ഒന്ന് വഴുതനങ്ങയിലൊക്കെ ആ ഒരു മസാല തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇത് ഒരുപാട് നേരം ഇങ്ങനെ മസാല തേച്ച് വെക്കണം എന്നൊന്നുമില്ല, നമുക്കപ്പം തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ജസ്റ്റ് എല്ലാ ഭാഗത്തും വരണ പോലെ ഒന്ന് തേച്ച് കൊടുത്ത ശേഷം നമുക്കിതൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 2 ടീസ്പൂണ് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് മസാല തേച്ച് വെച്ചിരിക്കുന്ന വഴുതനങ്ങ ഇട്ട് കൊടുക്കാം. വഴുതനങ്ങ ഇട്ട് കൊടുത്തിട്ട് 2-3 മിനിറ്റ് നമുക്കിതൊന്ന് ഒരു സൈഡൊന്ന് ഫ്രൈ ആക്കി എടുത്തിട്ട് അതേപോലെ തന്നെ മറിച്ചിട്ടിട്ട് 2-3 മിനിറ്റ് മറുഭാഗം ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാണ്ട് താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതാ നമ്മൾ വഴുതനങ്ങയൊക്കെ ഒരു സൈഡ് ഫ്രൈ ആക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്.
2-3 മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് 3 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത സൈഡും കൂടി ഒന്ന് ഫ്രൈ ആക്കി എടുക്കാണ്ട്. അപ്പോൾ അടുത്ത സൈഡും കൂടി തിരിച്ചിട്ടിട്ട് ഒരു 3 മിനിറ്റ് വെയിറ്റ് ചെയ്താൽ നമ്മുടെ വഴുതനങ്ങ ഫ്രൈ റെഡിയായി കിട്ടും. അപ്പോൾ അടുത്ത സൈഡും ഒരു 3 മിനിറ്റ് വെച്ച ശേഷം നമ്മുടെ വഴുതനങ്ങയൊക്കെ അത് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് 2 മുട്ടയൊന്ന് പൊട്ടിച്ചൊഴിക്കാം. ഞാൻ 150 ഗ്രാം വഴുതനങ്ങയാണ് എടുത്തത്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള മുട്ടയാണ് എടുക്കുന്നത്. ഞാനിവിടെ 2 മുട്ടയാണ് എടുക്കുന്നത്. മുട്ട പൊട്ടിച്ചൊഴിച്ച ശേഷം നമുക്കിതിലേക്ക് 1/4 ടീസ്പൂണ് കുരുമുളക് പൊടിയും അതുപോലെ തന്നെ 1/4 ടീസ്പൂണ് ഉപ്പും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മുട്ടയൊക്കെ നല്ല രീതിക്ക് തന്നെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ബീറ്റ് ചെയ്ത മുട്ടേനെ വഴുതനങ്ങേൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് വെച്ച ശേഷം മുട്ട നമുക്ക് ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. എല്ലാ ഭാഗത്തേക്കും ഒന്ന് വരുന്ന പോലെ മുട്ടേനെ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എല്ലാ സൈഡും ഫ്രൈ ആക്കിയ വഴുതനങ്ങ ഒന്ന് ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു 3 മിനിറ്റ് നമുക്ക് ഈ ഒരു മുട്ട ഒന്ന് ബോയിൽ ചെയ്തെടുക്കണം. omelette ഉണ്ടാക്കുമ്പോൾ 3 മിനിറ്റ് നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഒരു സൈഡൊന്ന് ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഓംലേറ്റിൻ്റെ ഒരു ഭാഗം ഒന്ന് ഫ്രൈ ആക്കി എടുക്കണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ബാക്കിയുള്ള മുട്ടകളൊക്കെ ആ ഒരു വഴുതനങ്ങേൻ്റെ മുകൾ ഭാഗത്ത് വരുന്നത് പോലെ ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കുക. അടച്ചു വെക്കണമെന്നൊന്നുമില്ല, 3 മിനിറ്റ് നമുക്കൊന്ന് വെയിറ്റ് ചെയ്താൽ മതി. ഒരു സൈഡ് നമുക്ക് ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ആദ്യം സൈഡൊക്കെ ഒന്ന് സെപ്പറേറ്റ് ആക്കി കൊടുക്കണം. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ആ വഴുതനങ്ങ ആ മുട്ടയിൽ നിന്ന് പോവാത്ത രീതിയിൽ നമുക്ക് ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇനി അങ്ങനെ തിരിച്ചിട്ട് കൊടുക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ഒരു പ്ലേറ്റിലേക്ക് ഒന്ന് കമഴ്ത്തി കൊടുക്കുക. അതിന് ശേഷം ആ പ്ലേറ്റിൽ നിന്ന് പിന്നെയും ഈ ഒരു പാനിൽ തന്നെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ആ ഒരു സൈഡും കൂടി ഒന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതി. അപ്പോൾ മുട്ട ഒഴിച്ചു കൊടുത്തത് കൊണ്ട് തന്നെ നമുക്ക് ഒരു സൈഡും കൂടി ഒന്നും കൂടി ഒരു 2 മിനിറ്റ് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള വഴുതനങ്ങ omelette റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ, സംഭവം അടിപൊളിയാണ്. നമുക്കിതുപോലെ കട്ട് ചെയ്തിട്ടൊക്കെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. എല്ലാവർക്കും ഓരോ പീസ് വെച്ച് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഓംലേറ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മളിത് ആ പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാണ്. ഒരു സൈഡ് നമ്മൾ തിരിച്ചിട്ടിട്ട് മറു സൈഡ് തിരിച്ചിടുന്ന സമയത്ത് ഒരു പ്ലേറ്റിലേക്ക് വെച്ചിട്ടൊന്ന് കമിഴ്ത്തിയിടുക. അപ്പോൾ നമുക്ക് വഴുതനങ്ങയൊന്നും പൊട്ടിപ്പോകാത്ത രീതിയിൽ ഇതുപോലെ തന്നെ കിട്ടും. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്തിരിക്കുന്ന ബെൽ ബട്ടണും കൂടി ഒന്ന് അമർത്തി കഴിഞ്ഞാൽ അതിൽ നോട്ടിഫിക്കേഷനിൽ ഓൾ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കറക്റ്റ് നോട്ടിഫിക്കേഷനായിട്ട് വരും. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.